നമ്മൾ മാഗിയാണ് മേടിച്ചിട്ടുള്ളത്. നമുക്ക് മാഗി കഴിക്കുന്ന കണ്ടാലോ? അതിന്റെ കൂടെ നല്ല കെച്ചപ്പായിട്ടൊരു സോസും കിട്ടിയിട്ടുണ്ട്. നമുക്കന്നേരം മാഗി കഴിക്കുന്ന കാണിച്ചു തരാം. പ്ലേറ്റിലേക്ക് നമ്മൾ സെർവ് ചെയ്യുകയാണേ. മാഗി കഴിച്ചാലേ ഒന്നര നമുക്ക് കഴിച്ചു വെച്ചു. നല്ല ചിക്കനും മുട്ടയും ഒക്കെ ചേർത്ത് നല്ല അടിപൊളിയായിട്ടുണ്ടാക്കിയ മാഗിയാണ് നമ്മൾ കഴിക്കുന്നത്. ഉം, നല്ല ചിക്കനൊക്കെ ഇട്ട് നല്ല നൂഡിൽസാണ്. സോസ് ഒഴിച്ച് കഴിക്കുകയാണ്. ഇവിടെ എന്റെ നാത്തൂനും മകനും കൂടി ഇരുന്ന് കഴിക്കുകയാണ് നൂഡിൽസ്.
ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ നൂഡിൽസ് ആണ്.
ഉണ്ടോ? നമ്മൾ ചിക്കൻ നൂഡിൽസ് ആയിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അന്നേരം നമുക്ക് ചിക്കൻ നൂഡിൽസ് കഴിക്കാം. എന്റെ മകൻ അന്നേരം കണ്ട ഇവിടെ എടുത്തോണ്ട് വന്നപ്പോൾ നൂഡിൽസ് വാരി വാരി തിന്നുവാണ്. ഇവിടെ പന്തൊക്കെ ആയിട്ടിരുന്ന് കളിക്കും കേട്ടോ.